അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ. കണ്ണൂർ മാട്ടൂവിൽ 27 വയസ്സുകാരിയുടെ മരണം പെട്ടെന്ന് വീട്ടിൽ മരിച്ച നിലയിൽ കാണുകയാണ്. ഇതിനെ തുടർന്ന് പല വിഷയങ്ങളും വിവാദങ്ങളും അവിടുത്തെ നാട്ടുകാർ തന്നെ പറയുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ സത്യാവസ്ഥ പോലീസ് അന്വേഷിക്കുകയാണ്. അതിനുശേഷമേ നമുക്ക് ഇതിൻ്റെ ഒരു സത്യാവസ്ഥ നിങ്ങളുടെ മുന്നിലെത്തിക്കാൻ പറ്റുകയുള്ളൂ. അത്യാവശ്യം പണവും സമ്പാദ്യവുമുള്ള മടക്കര അബ്ദുൽ ജബ്ബാർ ഹാജിയുടെയും TMV നസീറയുടെയും ഏക മകളാണ് മരണപ്പെട്ടുപോയ TMV Juwaira എന്ന 27 വയസ്സുകാരി. മാട്ടൂൽ മടക്കര ബദർ ജുമാ മസ്ജിദിന് സമീപത്ത് വീട്ടിലായിരുന്നു മരിച്ച നിലയിൽ കാണപ്പെട്ടത്. യുവതി കുഴഞ്ഞു വീണെന്ന് പറഞ്ഞാണ് ഭർത്താവ് പാപ്പനശ്ശേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. യുവതിയുടെ മരണത്തിൽ അസ്വാഭാവിക തോന്നിയ ഡോക്ടർ കണ്ണാപുരം പോലീസിനെ വിവരമറിയിക്കുകയാണ് ഉണ്ടായത്. പോലീസ് എത്തി ഇൻക്വസ്റ്റ് നടപടികളൊക്കെ നടത്തിയതിന് ശേഷം മയ്യത്ത് പരിയാരത്തെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം ചെയ്തതിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് ബന്ധുക്കൾ പറയുന്നു. മരണപ്പെട്ട ജുഹൈറയുടെ ഭർത്താവ് പാപ്പിനിശ്ശേരി ഹൈസ്കൂളിന് സമീപത്തെ ഷാഹിറാണ്. രണ്ട് മക്കളായ ഹറൂർ, ജന. പാവം മക്കൾക്ക് ഇന്ന് ഉമ്മയില്ലാതായിരിക്കുകയാണ്. ഈ മരണവുമായി സംബന്ധിച്ച് ആളുകൾ പലതും പറയുന്നുണ്ട്. സത്യാവസ്ഥ പോലീസ് തന്നെ പുറത്തു കൊണ്ടുവരേണ്ടതാണ്. ആ കുട്ടിയെ കൊല്ലാനുള്ള കാരണമൊന്നും നമ്മൾ കാണുന്നില്ല. കാരണം ആ കുട്ടി വലിയൊരു വീട്ടിലെ കുട്ടിയാണ്, പണമുള്ള വീട്ടിലെ കുട്ടിയാണ്. ഈ കുട്ടിയെ കല്യാണം കഴിച്ചിരിക്കുന്ന ഈ ഷാഹിർ വളരെ പാവപ്പെട്ട ഒരു കുടുംബമായിരുന്നു. അതുമാത്രമല്ല, അത്യാവശ്യം പണവും സമ്പാദ്യവുമുള്ള ഒരു കുടുംബത്തിലെ ഏക മകളുമാണ്. അവളെ ഇല്ലാതാക്കിയത് കൊണ്ട് ഇയാൾക്ക് വലിയ ഗുണമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ നമ്മൾ വേറെ വിധത്തിൽ ചിന്തിക്കുകയാണെങ്കിൽ നാട്ടുകാർ പറഞ്ഞതനുസരിച്ച് ഇയാളെക്കുറിച്ച് നല്ല അഭിപ്രായമൊന്നും ഇല്ലായിരുന്നു. ആ കുട്ടി ഇത് സ്വയം ചെയ്യാനും സാധ്യതയുണ്ട്, അല്ലെങ്കിൽ സാധാരണ രീതിയിൽ കുഴഞ്ഞു വീണ് മരണപ്പെട്ടതായിരിക്കാം. ഇത് എന്തെന്നായാലും ഇതിൻ്റെ ഒരു സത്യാവസ്ഥ പോലീസിൽ നിന്നേ നമുക്കറിയാൻ പറ്റുകയുള്ളൂ. എന്നാലും പടച്ചറബ് എത്രയും പെട്ടെന്ന് ഇതിൻ്റെ ഒരു സത്യാവസ്ഥ നമ്മുടെ മുന്നിൽ എത്തിച്ചു തരട്ടെ. ആമീൻ. ആ മരണപ്പെട്ടു പോയ ആ പൊന്നുമോളുടെ ഖബർ പടച്ചറബ് വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കട്ടെ. ഇവർ ചെയ്തു പോയ എല്ലാ പാപങ്ങളും വിട്ടുപുറത്ത് മാപ്പാക്കി കൊടുക്കട്ടെ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ഈ മയ്യത്തിനെ കാക്കണേ റബ്ബേ. സ്വർഗീയ പൂങ്കാവനം നീ തുറന്നു കൊടുക്കണേ റബ്ബേ. നരകം ഇവർക്ക് ഹറാമാക്കി കൊടുക്കണേ റബ്ബേ. ഇവരുടെ കുടുംബത്തിനും മാതാപിതാക്കൾക്കും ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കണമേ റബ്ബേ. ആ മക്കൾക്ക് ഇനിയുള്ള ജീവിതം നീ സന്തോഷത്തിലാക്കി കൊടുക്കണേ റബ്ബേ. ഉമ്മയില്ലാത്ത മക്കളാണ് റബ്ബേ, വിഷമങ്ങൾ നീ അറിയിക്കല്ലേ റബ്ബേ. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണമേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവർക്ക് യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.